നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത് കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട് ലുലുവിൻ്റെ 2024 പുതിയ കാഴ്ച, പുതിയ അപ്ഡേറ്റ്സുമായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ. അതിനിപ്പോൾ ഞാൻ ശരിക്കും പന്തിരങ്കാവെത്തി അവിടുന്ന് ലുലുവിൻ്റെ അങ്ങോട്ട് ഡ്രൈവ് ചെയ്യാണ്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു മാസം മുമ്പ് ഞാൻ ഈ ചാനലിൽ നമ്മുടെ ഈ വീഡിയോ ചെയ്തതാണ് ലുലുവിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇന്ന് അതിൻ്റെ 2024 പുതിയ അപ്ഡേറ്റ്സും കംപ്ലീറ്റ് ആയിട്ട് ഡ്രോൺ പറത്തി അതിൻ്റെ മുഴുവൻ കാഴ്ചയും നമ്മുടെ വ്യൂവേഴ്സിനെ ഈ ഒരു 1.5 മാസം അല്ലെങ്കിൽ 2 മാസം ഞാൻ ചെയ്ത് 2023 നവംബറിലാണ് ലാസ്റ്റ് വീഡിയോ അപ്ഡേറ്റ് ചെയ്തത്. അതിനുശേഷമുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഏകദേശം ഉദ്ഘാടനത്തോട് അടുത്ത് നിൽക്കുന്ന ലുലുവിൻ്റെ മുഴുവൻ കാഴ്ച കാണാത്ത പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെയ്യാന്നുള്ളതാണ്. ഇപ്പം ഞാനത് ഡ്രൈവ് ചെയ്ത് പോയിട്ട് മാങ്കാവ് എത്താനായിട്ടോ. മാങ്കാവ് എന്നറിയാലോ, ലുലുവിൻ്റെ ഒരു റൂട്ട് ഞാൻ ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. മാങ്കാവ് കഴിഞ്ഞു, ലുലുവിൻ്റെ ഏകദേശം ദാ ഈ ഒരു ഭാഗത്ത് എത്തി. നമ്മൾ വാഹനത്തിൽ പോകുമ്പം കാണുന്ന ലുലുവിൻ്റെ ഒരു പോർഷൻ ഇത്രയേ ഉള്ളൂ നമുക്ക് കാണാൻ പറ്റുക. എങ്ങനെ ബസ്സാണെങ്കിലും കാറാണെങ്കിലും ഇതിൽ കൂടുതൽ വ്യൂ നമുക്ക് എന്തില്ല, ബസ്സിലോ വാഹനത്തിലോ പോകുമ്പോൾ കിട്ടില്ല. ഇനിയിപ്പോൾ ഇറങ്ങി നോക്കിയാൽ കുറച്ചും കൂടെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പം ശരിക്കും ഒന്നും കൂടെ മുഴുവനായിട്ട് ആ കംപ്ലീറ്റ് ആയിട്ടുള്ള ഏരിയ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ അത് കാണിക്കുക, അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുക, അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ലുലുവിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഫസ്റ്റ് ഗേറ്റ് മാങ്കാവെന്ന് വരുമ്പോഴുള്ള ആദ്യത്തെ എൻട്രൻസും എക്സിറ്റുമാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത് ഈ വീഡിയോയിൽ കാണുന്നത്. യെസ്, ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ പ്രേക്ഷകർ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഗ്രൗണ്ട് താഴത്തുനിന്നുള്ള കുറച്ച് വിഷ്വൽ അതും കാണിക്കാം. ഇതൊക്കെ ഡ്രോണിൽ കാണുമ്പോൾ വളരെ മൈന്യൂട്ടായിട്ട് അത്രയും ഡീറ്റെയിൽ ചെയ്യാൻ പറ്റില്ല എനിക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ കുറച്ച് വിഷ്വലായിട്ട് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള ഒരു സ്പേസും കൂടാണ് നോക്കുന്നത്. എന്നാലേ മുഴുവനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, lulumall kozhikode എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. പലപ്പോഴും പല ആളുകളും എൻ്റെ അടുത്ത് പറയാറുണ്ട് വീഡിയോ ഒക്കെ കോഴിക്കോടല്ല, നമ്മൾ പറഞ്ഞ് ശീലിച്ചാണ്, കോഴിക്കോടാണ് ആക്ച്വലി. പക്ഷേ പറയുമ്പോൾ അങ്ങനെ ആയി പോകുന്നുണ്ട് എനിക്ക്. അപ്പം അത് കഴിഞ്ഞ 2 വീഡിയോക്കും കമൻറ്റ് ബോക്സിൽ തെറിവിളിയായിരുന്നു. അതൊരു ശീലമാണ്, പറഞ്ഞ് തഴകിയത് അങ്ങനെയാണ്. അപ്പം ഞാൻ തിരുത്താണ് കോഴിക്കോട്. അപ്പോൾ യെസ്, ഈ ഒരു ഭാഗം നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് അതിൻ്റെ ഫ്രണ്ടിലുള്ള ലുലു മാളിൻ്റെ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇന്റർലോക്കിൻ്റെ അവസാനഘട്ട ഫിനിഷിംഗ് വർക്കാണ്. എന്ന് വെച്ചാൽ ലാൻഡ്സ്കേപ്പിൻ്റെ അവസാനഘട്ട വർക്കിലേക്കാണ് അതിൻ്റെ ഒരു കാഴ്ച. താഴെ നിന്നുകൊണ്ട് ലുലു മാളിൻ്റെ പൂർണ്ണ രൂപം, അതിൻ്റെ കോമ്പൗണ്ട് വാള്, ഇതൊക്കെ കഴിഞ്ഞ് ഞാനൊരു സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്ത് നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്താൽ ഈ സംഗതിയൊക്കെ വളരെ അടിപൊളിയായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ ഇനി കാണിക്കാനുണ്ട്. ഓവറോൾ കേരളം, ഇന്ത്യയുടെ ഒരുപാട് നല്ല നല്ല സ്പോട്ടുകൾ എന്ത് ചെയ്യും ഡ്രോൺ ഫ്ലൈ ചെയ്ത് കാണിക്കുന്ന ഒരു ചാനലാണത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. മാറ്റങ്ങൾ നന്നാക്കേണ്ടത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കമൻ്റായിട്ട് പറഞ്ഞ് നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, ഒരു പെർഫെക്റ്റ് ചാനലായിട്ട് കൊണ്ടുപോകാം.
ഓക്കെ, യെസ്, ഇതാണ് പൂർണ്ണ ലുലുവിൻ്റെ രൂപം. ഞാൻ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോഴിക്കോട് ലുലു മാളിൻ്റെ എൻറ്റയർ വ്യൂ കാണണമെങ്കിൽ ഇങ്ങനൊരു എക്യുപ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ഡ്രോണിൻ്റെ സഹായം വേണം. ശരിക്ക് ഞാൻ രണ്ട് വീഡിയോ ചെയ്തപ്പോഴും വൻപൻ ഹിറ്റായിട്ടുണ്ട്, നല്ല വ്യൂ കിട്ടിയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെല്ലാ സ്നേഹം നിറഞ്ഞ നമ്മുടെ കൂട്ടുകാർക്ക്, സഹോദരി സഹോദരൻ എല്ലാവർക്കും ഹൃദയത്തോട്ട് തൊട്ട നന്ദിയുണ്ട്. ശരിക്ക് തുടക്കമാണ്, എന്നാലും 2000-ലധികം അപ്രോക്സിമേറ്റ് 2500ഓളം വ്യൂവേഴ്സ് നമ്മളെ, സോറി വ്യൂവേഴ്സ് അല്ല സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ചാനൽ വന്നു. കുറേയധികം റീച്ച് ഉണ്ടായി. ഞാൻ കുറേ കൂടെ ബാക്കിൽ നിന്ന് ലുലുവിൻ്റെ മുഴുവൻ കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കുറച്ച് ബാക്കിൽ നിന്ന് ഫ്ലൈ ചെയ്യാണ് കേട്ടോ. സൂര്യൻ്റെ സൈഡ് അതിനെ കൊണ്ട് ശരിക്ക് ഞാൻ നിൽക്കുന്നത് ശരിക്ക് പടിഞ്ഞാറ് സൈഡിൽ നിന്നാണ്. ഈവനിങ് അതിനെ കൊണ്ട് കിഴക്ക് സൈഡ് അല്ല പടിഞ്ഞാറ് സൈഡിൽ നിന്ന് സൂര്യൻ്റെ റിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ട് കുറച്ച് ഒരു എന്താ പറയുക ഒരു മൂടിക്കെട്ടിയ പോലെ ഉണ്ട്. അത് സൂര്യന് ഓപ്പോസിറ്റ് നിന്നുകൊണ്ടാണ്. നിവർത്തില്ല. ഫ്രണ്ട് കാണിക്കണമെങ്കിൽ ഈ സമയം അതിനെ കൊണ്ട് പിന്നെ വേറെ എൻ്റെ മുമ്പിലൊരു വഴിയില്ല. തിരിച്ചു വെച്ചാൽ ബാക്കിൽ നിന്ന് ഷൂട്ട് ചെയ്താൽ നമുക്ക് അതിൻ്റെ ബാക്ക് ഭാഗമല്ലേ കിട്ടുള്ളൂ. ഒരു കാര്യം കൂടെ ശരിക്കും പറയാനുള്ളത്, ശരിക്കും നമ്മുടെ മലബാറിലെ ആദ്യത്തെ മാളാണ് കോഴിക്കോട് ലുലു മാൾ. എനിക്ക് തോന്നിയിട്ടുണ്ട് ശരിക്കും പാലക്കാടിനേക്കാളും ട്രിവാൻഡ്രത്തേക്കാൾ മുമ്പ് ശരിക്കും കോഴിക്കോട് മാളായിരുന്നു ഇനാഗ്രേറ്റ് ചെയ്യേണ്ടത്. ഇനി ട്രിവാൻഡ്രത്ത് പോസിബിൾ അല്ലെങ്കിലും പാലക്കാട് ലുലു മാളിൻ്റെ ഒക്കെ മുമ്പ് ശരിക്ക് മലബാറിനാണ് ലുലു മാൾ വേണ്ടിയിരുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ പറയാം. ഓക്കെ, അതിൻ്റെ മേലത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഭാഗം ശരിക്കും ഇങ്ങനൊരു കണ്ടന്റ് ഞാൻ ശരിക്കും തിരഞ്ഞെടുക്കാനുള്ള കാരണം ശരിക്കും 2024 എന്താണ് ലുലുവിൻ്റെ അപ്ഡേറ്റ്സ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ വോക്കിൻ്റെ ഫുൾ ഭാഗം ഇങ്ങനെയൊക്കെ നമുക്ക് കാണണമെങ്കിലേ ഇതുപോലത്തെ ഡ്രോൺ വീഡിയോസിന്റെ സഹായം വേണം. കോഴിക്കോട് മാളധികാരം ഡ്രോൺ വീഡിയോ ചെയ്തത് കണ്ടിട്ടില്ല, കണ്ടിട്ട് നിങ്ങൾ പറയാം. ഓക്കെ, ഞാനത് ശരിക്ക് എന്താ പറയാ, ആളുകൾ ആവശ്യക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാണാൻ ആഗ്രഹിക്കുന്ന കോഴിക്കോട്ടുകാർ കേരളക്കാരൊക്കെ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ശരിക്ക് നമ്മളെ മറ്റു നാട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, നമ്മുടെ നാട്ടുകാർ, calicut ആണെങ്കിലും വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളെ കോഴിക്കോടിൻ്റെ മാളിൻ്റെ ഫുൾ വീഡിയോ കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടയം ലുലു മാൾ ചെയ്യണം, അതുപോലെ പാലക്കാട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സബ്സ്ക്രൈബ് ചെയ്ത് അല്ല ഒരുപാട് കമന്റ്സ് വരാറുണ്ട്. കോഴിക്കോട് ലുലു മാൾ നിൽക്കുന്നതിൻ്റെ ഭാഗത്ത് നിന്ന് എൻ്റെ കോഴിക്കോട് നഗരത്തിൻ്റെ മുഴുവൻ കാഴ്ച ശരിക്കും നല്ല വെല്ലുവിളി ഉണ്ടായിരുന്നത് ഷൂട്ടിന്റെ സമയത്ത്. പരുന്ത് ഒരു നിലക്കും സമ്മതിക്കുന്നില്ല, ഒരു നിലക്കും ശരിക്കും ഇതിന്റെ സൗണ്ട് കണ്ടിട്ട് ഡ്രോൺ ഫ്ലൈയുമ്പോഴുള്ള സൗണ്ട് ഇതിന്റെ അടുത്തേക്ക് വന്നിട്ട് ഹെവി റിസ്കിലാണ് ഞാൻ ശരിക്കും ഇത് ഷൂട്ട് ചെയ്തത്. ഇതിന് മുമ്പ് കൂടെ പലപ്പോഴും ഇതിനെ ശരിക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്റ്റേബ് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ അത് കാര്യമാക്കിയില്ല, ഈ കാഴ്ച കാണിക്കുക എന്നുള്ളതുകൊണ്ട്. കുറച്ചുകൂടെ മുകളിൽ നിന്ന് ഞാൻ ആ റോഡിന്റെ കാഴ്ചയും മാളിന്റെ ഫുൾ വ്യൂ ഞാൻ ശരിക്കും ഒന്നും കൂടെ കാണിക്കുന്നുണ്ട്. സ്ലോലി കാണിക്കുന്നത് ശരിക്കും ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡ്രോൺ വീഡിയോ ചെയ്യുമ്പോൾ വളരെ സ്ലോലി ചെയ്യുന്നത് കണ്ട കാഴ്ച, കാണുന്ന കാഴ്ച നമുക്ക് മനസ്സിൽ പതിയണം. ശരിക്ക് അതൊരു വളരെ ഫാസ്റ്റ് ആയിട്ടുള്ളൊരു വിഷ്വൽ എഫക്റ്റ് ചെയ്ത് എന്ത് ചെയ്യണ്ട, ബോറാക്കണ്ട എന്നുള്ളതുകൊണ്ടാണ്. അഭിപ്രായങ്ങൾ ഞാൻ കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നന്നാവുകയാണെങ്കിൽ നന്നായിട്ടുണ്ടെങ്കിലും അതല്ലെങ്കിൽ മോശമായിട്ടുണ്ടെങ്കിലും. കംപ്ലീറ്റ് ആയിട്ട് ഫുൾ വർക്കേഴ്സ് ആണ് ലുലു മാളിന്റെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടുത്തെ ഒരു എഞ്ചിനീയറോട് സംസാരിച്ച സമയത്ത് കോഴിക്കോടിന്റെ കൺസ്ട്രക്ഷൻ, ലുലു മാളിന്റെ കൺസ്ട്രക്ഷൻ എടുത്ത കോഴിക്കോട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി തന്നെയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മൗണ്ട് ആന എസ്റ്റേറ്റ് ഒക്കെ പണി കഴിപ്പിച്ച് കൊടുത്ത ഒരു കമ്പനിയാണ്. കോഴിക്കോട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ലുലുവിന്റെ കോൺട്രാക്ട്സ് എടുത്തിട്ടുള്ളത്. ജാനുവരി മാസം കംപ്ലീറ്റ് ആയിട്ട് വർക്കേഴ്സ് അവിടുന്ന് മാറി ലുലുവിനെ ഏൽപ്പിക്കണം എന്നുള്ളതാണ് കോൺട്രാക്ട്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് മാർച്ചിലേക്ക് ഇനാഗുറേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. ഇന്റീരിയർ വർക്ക് എന്ന് വെച്ചാൽ ഉള്ളിലുള്ള ബ്രാൻഡഡ് ഷോറൂമിന്റെ വർക്കുകളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ശരിക്ക് അതിൻ്റെ മുഴുവൻ പാർക്കിങ്ങിന്റെ ഏരിയ ആണ് കേട്ടോ. ശരിക്കും ഇതിൽ കൂടുതൽ ശരിക്കും കോഴിക്കോട് lulumall ഇനി കാണിക്കാനില്ല, ഇതിൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനില്ല. ഇതിൻ്റെ inch by inch, area by area ആയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ പരുന്തുകൾ ഒരുപാട് ശല്യമുണ്ട്. ഞാൻ പരുന്തുകൾക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റുന്നതിൻ്റെ കുറച്ച് മേലോട്ട് പൊക്കി പിടിക്കുകയാണ്. അത്ര ഹൈറ്റിൽ ഫ്ലൈ എനിക്ക് തോന്നുന്നില്ല ഫ്ലൈ ചെയ്യുന്നു. താഴ്ത്തി കഴിഞ്ഞ അവന്മാർ കിടന്നിട്ട് കുത്തുകയാണ്. എന്നാലും ഞാൻ ശരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ റിസ്ക് എടുക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരുന്നുണ്ട്, വിഷ്വൽ മുഴുവനായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പം ശരിക്കും ഇങ്ങനെ ശരിക്കും പൊക്കുന്നത് കോഴിക്കോട് ലുലു മാളിന് വേണ്ടിയിട്ട് നമ്മുടെ ലുലു ഏറ്റെടുത്ത എൻ്റെ ഏരിയ, ആ ഏരിയ എത്ര ഉണ്ട്, എത്ര വലുപ്പമുണ്ട്, എത്രത്തോളം പാർക്കിംഗ് ഉണ്ട്, അതിൻ്റെ റോഡിൻ്റെ അവസ്ഥ എന്താന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മുഴുവൻ ഏരിയ നമുക്ക് ബാക്കിലുള്ള പാർക്കിങ്ങും അവരുടെ വേസ്റ്റിൻ്റെ സംഗതിയൊക്കെ നമ്മൾ വിഷ്വൽ കാണുന്നത് കേട്ടോ. നമ്മളെ റോഡിനൊക്കെ കാണാം. റോഡിൻ്റെ അവസ്ഥ, മാങ്കാവ് റോഡിൻ്റെ അവസ്ഥ ഇനി ദുരിതപൂർണ്ണമാകാൻ പോവുകയാണ്, ഒരു സംശയമില്ല. നമ്മൾ കണ്ടതാണ് പാലക്കാട് lulumall ഹൈവേയിലാണ്, എന്ന് വെച്ചാൽ തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലാണ്, നാലുവരിപ്പാതയിലാണ്. അതിൻ്റെ സർവീസ് റോഡിന് അത്യാവശ്യം വീതിയുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ഹൈവേന്റെ വക്കിലാണ്, എന്നിട്ട് പോലും അവിടുത്തെ സർവീസ് റോഡിന്റെ തിരക്ക് നമുക്ക് കണ്ടതാണ്, മാധ്യമങ്ങൾ കണ്ടതാണ്, പോയി അനുഭവപ്പെട്ടവർക്ക് നമുക്കറിയാൻ പറ്റും. ഈവനിങ് ഒക്കെ ശരിക്കും അവിടെ ആ സിഗ്നലൊക്കെ വളരെ ബ്ലോക്ക് ആവുന്ന കാണാം. ഇത്രയും ചെറിയ മാങ്കാവ് മിനി ബൈപ്പാസ് വെച്ചുകൊണ്ട് എങ്ങനെയാണ് ലുലു പോലുള്ള ഒരു മഹാവിസ്മയമായിട്ടുള്ള ഒരു shopping mall ശരിക്കും മലബാറിൽ ഓപ്പൺ ആയാൽ ഇതിൻ്റെ ഈവനിങ് സമയത്ത്, വൈകുന്നേര സമയങ്ങളിൽ, വീക്കെൻഡിൽ, ശനി ഞായർ ദിവസങ്ങളിൽ ട്രാഫിക് കൺട്രോൾ ചെയ്യാന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട്. ഈ റോഡിൻ്റെ അവസ്ഥ, മാങ്കാവ് ഈവനിങ് സ്കൂള്, കോളേജ് അതുപോലെ പോയി കഴിഞ്ഞാലുള്ള തിരക്ക് നമ്മൾ കണ്ടതാണ്. ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്ത ഭാഗം ഇവിടെയാണ് കേട്ടോ. ശരിക്കും എൻ്റെ കാറാണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ പൂർണ്ണ രൂപം ഒന്നുകൂടി കാണിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞാൻ വീഡിയോ ചെയ്ത് ഞാൻ പറഞ്ഞു ശരിക്കും 2024 ഇന്നത്തെ ലുലുവിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, അപ്ഡേറ്റ്സ് എന്താണെന്ന് കാണിക്കൽ മാത്രമാണ് ഈ വീഡിയോ. നേരത്തെ പറഞ്ഞ ഈ ഒരു എൻട്രൻസ് ആണ്. ഒരു എൻട്രൻസും എക്സിറ്റും രണ്ടുണ്ട്. മാങ്കാവ് സൈഡിൽ നിന്ന് വരുന്നവർക്ക് എൻട്രൻസും എക്സിറ്റും ഉണ്ട്. കോഴിക്കോട് City, ഇപ്പൊ നമ്മൾ വിഷ്വലിൽ കാണുന്നത് കോഴിക്കോട് സിറ്റിയിൽ നിന്ന് വരുന്ന ആളുകൾക്കുള്ള എൻട്രൻസും എക്സിറ്റുമാണ് കേട്ടോ. അവസാന ഘട്ടത്തിലാണ് പണി.